പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിലെ പാലപ്പെട്ടി പുതിയിരുത്തി പ്രദേശത്തെ കേന്ദ്ര ആയുഷ് മിഷന്റെ കീഴിലുള്ള ഹോളിസ്റ്റിക് സെന്റർ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ കർമ്മം നടന്നു. Ponnani M P E T Muhammad ബഷീറിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഹോളിസ്റ്റിക് സെന്റർ നിർമ്മിക്കുന്നത്. തറക്കല്ലിടൽ കർമ്മം Ponnani M P E T Muhammad Basheer നിർവഹിച്ചു.
ഉദ്യോഗസ്ഥന്മാർ മറ്റെല്ലാവരും അതിലേക്ക് അങ്ങ് വ്യാപൃതരായി തീരും. അതിന് നമുക്ക് സ്പീഡിൽ തന്നെ ഈ ജോലി ചെയ്തു തീർക്കണം. അതിനെല്ലാവരും സഹകരിക്കണം എന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്രദമായ സംഗതി ഈ വിഷമ സാഹചര്യത്തിലും ചെയ്തു തരാൻ, ഇത് ഇവിടെ ഒപ്പിടാനുള്ള അധികാരം നിങ്ങൾ നൽകിയത് കൊണ്ട് തന്നെയാണ്, നിങ്ങളുടെ പൈസ തന്നെയാണ്. അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി തന്നതിന് പ്രത്യേകമായി നിങ്ങളോട് എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വൃത്തിയായി കൃത്യമായി ഈ ജോലി പൂർത്തീകരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇതിന്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വാർഡ് മെമ്പർ കൗലത്ത് അധ്യക്ഷത വഹിച്ചു. പി കെ അബൂബക്കർ, ഇസഹാഖ്, കബീർ പോങ്ങാട്ടയിൽ, സുബൈർ കമറുദ്ദീൻ, പുതിയിരുത്തി മഹല്ല് പ്രസിഡന്റ് മജീദ് കെ പി എന്നിവർ ആശംസകൾ നേർന്നു. വാർഡ് മെമ്പർ റംല റഷീദ് സ്വാഗതവും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അഷ്റഫ് ആലുങ്കൽ നന്ദിയും പറഞ്ഞു.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.